എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നമുക്കത് കണ്ടാലോ? ഇതിപ്പോ രാവിലെ ജനലിൽ കൂടി കാണുന്ന കുറച്ച് കാഴ്ചകളാണ്. ഞങ്ങളുടെ കോഴിയാണ് കേട്ടോ അവിടെ നിന്ന് വെച്ചത്. ആ കോഴിയാണ് എനിക്ക് മുട്ട തരുന്നത്. എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കുപ്പി വെള്ളം ഞാൻ കുടിക്കും. അത് ഒറ്റയടി കുടിക്കില്ല, ഇച്ചിരി ഇച്ചിരിയായിട്ട് കുടിച്ചു തീർക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലും. പണിയുണ്ടല്ലോ. നേരെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും കരണ്ട് പോയി. ചായ ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് കരണ്ട് പോയത്. അപ്പോൾ ഒരാൾക്ക് പാൽ ചായ, ഒരാൾക്ക് കട്ടൻ ചായ. ഹസ്ബൻഡിനാണ് കട്ടൻ ചായ, ഞാൻ പാൽ ചായ കുടിക്കുള്ളൂ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. അതിന് പുട്ടുണ്ടാക്കണം. ബീഫ് കറി തലേ ദിവസം തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഓൾറെഡി ഞാൻ ബീഫ് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ തട്ടുകട തട്ടുകട സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ അതേപോലെ തന്നെയാണ്, നല്ല അടിപൊളി ബീഫ് കറിയാണ്. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കണം. ചായ കുടി കഴിഞ്ഞിട്ട് പയ്യെ പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി വിശക്കുന്നവർക്കൊക്കെ ആദ്യം കൊടുത്തു. പിന്നെ ഇപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ ബീഫ് കറി ചൂടാക്കിയ ആ ചട്ടിയിലാണ് കേട്ടോ പുട്ട് കഴിക്കണത്. എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ചട്ടിയിലൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ രാവിലെ പുട്ടും ബീഫും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും എന്തെങ്കിലും മധുരം തിന്നണമെന്ന് തോന്നി. അപ്പോൾ എന്ത് ചെയ്തു, പേട കഴിച്ചു രണ്ടെണ്ണം. പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഉച്ചക്കാണ് ചോറ് കഴിക്കണത്. ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ ചോറ് കഴിക്കണത്. കാരണം കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടില്. അപ്പൊ ചോറ്, ചോറിനൊപ്പം സവാള, സവാള അരിഞ്ഞതും സവാളയിൽ ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞിട്ടതുമാണ്. പിന്നെ നമ്മുടെ ബീഫ് കറി. അങ്ങനെ ചോറൊക്കെ തിന്നു കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും, വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മണി ആ സമയത്ത് ആയപ്പോഴത്തേക്കും കൊക്കക്കോള മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതാണ് കുടിച്ചത്. പിന്നെ ചായ കുടിക്കാൻ നിന്നില്ല. കൊക്കക്കോള കണ്ടപ്പോ തണുപ്പോടെ അത് കുടിച്ചു. കാരണം ചൂടല്ലേ സമയം, അതുകൊണ്ട് ഞാൻ കൊക്കക്കോളയാണ് വൈകുന്നേരം കുടിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആറ് മണി ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഐസ്ക്രീമും തിന്നു, ക്രീം ബണ്ണ് ഒരെണ്ണം തിന്നു. അപ്പോ സന്തോഷായി. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ചോറ്, സാമ്പാറ്, പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു അതും, പിന്നെ ഞാൻ അരച്ചു വെച്ച തേങ്ങ മാങ്ങ കാന്താരി ചമ്മന്തി ഞാൻ ഓൾറെഡി വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ. അങ്ങനെ രാത്രിത്തെ ഭക്ഷണവും അങ്ങനെ കഴിഞ്ഞു. പിന്നെ സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടാ. അപ്പൊ ഗുഡ് നൈറ്റ്, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.